വാവിട്ട വാക്കും കൈവിട്ട ആയുധവും രണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണല്ലോ. ലാലേട്ടനും ബിഗ് ബോസും പലതും ചോദിക്കും, കുത്തി കുത്തി ചോദിക്കും. അതിൽ പോയി വീണ് കൊടുക്കാതിരിക്കുക എന്നതാണ് ബുദ്ധിയുള്ള മത്സരാർത്ഥികളുടെ ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത്. ഇന്ന് ലാലേട്ടൻ ആദിലയെ എങ്ങനെ സഹിക്കുന്നു എന്ന് നൂറയുടെ അടുത്ത് ചോദിച്ചപ്പോ നൂറ പറഞ്ഞ മറുപടി പെട്ടുപോയി, എന്ത് ചെയ്യാനാണ് ലാലേട്ട എന്നാണ്. സംഗതി ഫണ്ണായിട്ടാണ് പറഞ്ഞത്, പക്ഷെ അത് ആദിലയ്ക്ക് കൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ അനീഷും ആദിലയും തമ്മിലുള്ള വിഷയം തന്നെയാണ്. ദേഹോപദ്രവമൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കുന്നു. അത് എന്നെ ഇങ്ങനെ ഇടിച്ചപ്പോൾ തട്ടിയപ്പോൾ ഞാൻ റിഫ്ലക്സ് ആക്ഷനായിട്ട് ഇടിച്ചതാണെന്നാണ് ആദില പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞ് വരേണ്ടതല്ല ആ ആക്ഷൻ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഷാനവാസും പറയുന്നുണ്ട്, അതായത് ഇത് ഇത്തിരി ഓവറാണ്, ബോറടിച്ച് തുടങ്ങി ലാലേട്ട എന്ന് ഞാൻ ഇവരുടെ അടുത്ത് പറയാറുണ്ട് അത് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്തോ വ്യക്തിവൈരാഗ്യം ഉള്ളതുപോലെയാണ് ലാലേട്ട എന്ന് അനീഷും പറയുന്നുണ്ട്. ഇതിനിടയിലാണ് എങ്ങനെ സഹിക്കുന്നു എന്ന് നൂറയോട് ലാലേട്ടൻ ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് പറഞ്ഞതാകട്ടെ എന്ത് ചെയ്യാനാ പെട്ടുപോയില്ലേ എന്നാണ്. ആ മറുപടി അതിര് കടന്നു പോയില്ലേ? നമുക്ക് നോക്കാം ഇത് ആദിലെ എങ്ങനെയാണ് ബാധിക്കുക എന്ന്. ഞാൻ വീണ്ടും പറയുന്നു, ബിഗ് ബോസും ലാലേട്ടനും അവർ പല കളികളും കളിക്കും. ആ കളിയിൽ പെടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത്. ആ കളിയിൽ നിങ്ങൾ വീണ് പോയാൽ പെട്ട് മക്കളെ പെട്ട്. അഖിൽ മാരാരൊക്കെ പുറത്തിറങ്ങി പറഞ്ഞു കേട്ടിട്ടില്ലേ എങ്ങനെയാണ് ബിഗ് ബോസിന്റെ ഗെയിമിനെ മറികടന്ന് അവർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചതെന്ന്? ബിഗ് ബോസിന്റെ ഗെയിമിൽ നിങ്ങൾ വീണാ പെട്ടു. ബിഗ് ബോസിന്റെ ഗെയിം മനസ്സിലാക്കി കളിക്കുക എന്നുള്ളതാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.